അറബി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നുവന്ന തിരുനാൾ മഹോത്സവത്തിന് സമാപനമായി അറബി സെന്റ് ജോസഫ് ദേവാലയത്തിൽ മൂന്ന് ദിവസങ്ങളായി നടന്നുവന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച വികാരി റോറൻ ഫാദർ എഡ്വിൻ കോയിപ്പുറം കൊടിയേറ്റിയതോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത് സമാപന ദിവസമായി ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ജപമാല തുടർന്ന് റാസ കുർബാന നൊവേന എന്നിവയ്ക്ക് റവറൻ ഫാദർ സെബാസ്റ്റ്യൻ തെങ്ങുംപള്ളി മുഖ്യകാർമികത്വം വഹിച്ചു തുടർന്ന് നടന്ന ലതീഞ്ഞ് സമാപന സമാപനാശീർവാദം എന്നിവയ്ക്ക് റവറൻ ഫാദർ ലിയോ നടുപ്പറമ്പിൽ സിയാറം സഹകാർമികത്വം വഹിച്ചു തുടർന്ന് സ്നേഹവിരുന്നോടുകൂടി ആഘോഷങ്ങൾക്ക് സമാപനമായി സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ

സിസിൽ ആ പറഞ്ഞല്ലേ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി